3 കിലോ വരുന്നുണ്ട്. Dnz fishingന്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം മോർണിംഗ് കാസ്റ്റിങ്ങിന് ഇറങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല മഞ്ഞും കാര്യങ്ങളുണ്ട് കേട്ടോ.
ഗൈസ്, ഇത് ന്യൂ ഇയറിന്റെ അന്ന് കാസ്റ്റിങ്ങിന് ഇറങ്ങിയതാണ് കേട്ടോ. വീഡിയോ ഇടാൻ കുറച്ച് വൈകി.
അടിച്ച് അപ്പോൾ ഒരു മീനടിച്ചിട്ടുണ്ട്. പാമ്പിന്റെ ഇടയിൽ കയറിയിട്ടുണ്ട്.
മീൻ ആമ്പലിന്റെ ഇടയിൽ ഉടക്കിട്ടാ. കുറേ ട്രൈ ചെയ്ത് നോക്കി കയറ്റാൻ, ലാസ്റ്റ് ഒന്ന് ഇറങ്ങിയിട്ട് എടുക്കേണ്ടി വന്നു.
അപ്പോൾ കയറിയിട്ടുണ്ട്. നമ്മൾ ഇക്കൊല്ലത്തെ ആദ്യത്തെ മീനിട്ടാ. ഫ്രോഗിയുടെ റിയൽ ഫ്രോഗിൽ തന്നെ അടിച്ചിട്ടുള്ളത്. ഇവിടെ മീൻ അടിച്ചാലുള്ള പ്രശ്നം ആകെ കച്ചറയിൽ കയറും വേഗം. അടിച്ച് ഫ്രോഗിയുടെ സിംഗിലാണ് അടുത്ത് കയറുള്ളത്. ഒക്കെ അത്യാവശ്യം സൈസുള്ളതാണ് കേട്ടോ. ഇവന്റെ വലുപ്പതാ. അടിച്ചത് പ്രോഗിയുടെ സിംഗിൽ. അടിച്ച് ഇവനും അത്യാവശ്യം സൈസുള്ള സാധനം കേട്ടോ. ഒരു അര കിലോ പ്ലസ് വരും കേട്ടോ. സൈസ് വരുന്നതാ. ഇതടിച്ചത് പ്രോഗിയുടെ റിയൽ ഫ്രോഗിൽ.
ആമ്പല് കയറുക കുഴപ്പം. അടിച്ചു കഴിഞ്ഞാലേ ഒരു കുറച്ച് ലൂസാക്കി കൊടുത്താൽ മതി, അപ്പം ആമ്പല് കയറും. ഒരു അത്യാവശ്യം സൈസുള്ളതാണ് കേട്ടോ, ഒരു 1 kg എന്തായാലും കാണും. അപ്പോൾ നമുക്കിന്ന് കിട്ടിയ മീനിൻ്റെ വെയിറ്റ് ഒന്ന് നോക്കാം. 3 കിലോ വരുന്നുണ്ട്.
ആ,
ഇന്ന് കാലത്ത് അടിച്ച മീനുകളാണ് കേട്ടോ.
ഇത് നാടൻ കണ്ണനാണല്ലോ. ഇത് നാടനാ, ഇത് നാടനാ.
ഇതൊക്കെ ഒരു 3/4 കിലോ സൈസ് വരുന്നുണ്ട്.
ഇത് മറ്റേ അല്ല, ഇത് വളർത്തല്ല, വാഗല്ല.
അത്യാവശ്യം വലുപ്പമുണ്ട് കേട്ടോ എല്ലാതും.
അപ്പോൾ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാണ്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യട്ടാ.
നോക്കിയിട്ട് മൂന്നെണ്ണം, പിന്നെ ഒരെണ്ണം സിംഗിലാണ് അടിച്ചത്.